രാവിലെ വലിയ സന്തോഷത്തിനാണല്ലോ, അപ്പോൾ ഒരു സന്തോഷ വാർത്ത ഉണ്ടാവും കയ്യിൽ.
സന്തോഷമാണ്. കാരണം നമ്മുടെ നാട്ടിൽ നമ്മളെപ്പോലെയുള്ള പാവപ്പെട്ട സാധാരണക്കാരായ ഇന്ത്യക്കാരെ കൊല്ലാൻ പാകിസ്ഥാൻ്റെ അച്ചാരം വാങ്ങി നടക്കുന്ന ഇസ്ലാമിക ഭീകരന്മാർ ബോംബ് വെച്ചും വിഷം കലർത്തിയും വിഷവാതകം വമിപ്പിച്ചും ഒക്കെ നമ്മളെ കൊല്ലാൻ നടക്കുന്ന സമയത്ത് അത്തരം കേസുകളിലെ പ്രതിയായി വന്നിരിക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും പറ്റിയാൽ നമുക്ക് സന്തോഷം വരത്തില്ലേ? ഓർക്കുന്നുണ്ടല്ലോ, ദില്ലി സ്ഫോടനത്തിന് തൊട്ട് മുമ്പ് ഒരു വാർത്ത അഹമ്മദാബാദിൽ നിന്ന് വന്നിരുന്നു. അഹമ്മദാബാദിൽ ചൈനയിൽ നിന്ന് മെഡിക്കൽ വിദ്യാഭ്യാസം നേടിയ എം ബി ബി എസ് നേടിയ ഒരു ഡോക്ടർ, അയാളുടെ പേര് സായിദ് അഹമ്മദ് മൊഹിദ്ദീൻ മൊഹിയുദ്ദീൻ അബ്ദുൽ ഖാദർ ജിലാനി. അത്ര ഒന്നര കിലോമീറ്റർ നീളമുള്ള പേരാണ്. നാൽപ്പത് വയസ്സുകാരൻ, ഉഷാൻ താടിയൊക്കെ വെച്ച് ഒരു എന്താ ഒരു നൈറ്റിയൊക്കെ ഇട്ട് നടക്കുന്ന പാർട്ടി നമ്മൾ കാണാറുണ്ട് അത്തരം ആൾക്കാരെ. ഇവനായിരുന്നു, ഇവൻ്റെ ചാക്കിൽ നിന്നാണ് നാൽ നാല് കിലോ റൈസിൻ വിഷം ഉൽപ്പാദിപ്പിക്കാനുള്ള വസ്തുക്കൾ കണ്ടത്. അവനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ട് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ സബർമതി സെൻട്രൽ ജയിലിൽ, അഹമ്മദാബാദിലെ സബർമതി സെൻട്രൽ ജയിലിലാക്കിയിരിക്കുകയായിരുന്നു. അവനെ ഇന്ന് പുലർച്ചെ ജയിലിലുള്ള മറ്റ് തടവ് പുള്ളികൾ നന്നായിട്ട് കൈകാര്യം ചെയ്തു. ഇടിച്ചവൻ്റെ മൂക്കിൻ്റെ പാലൊടിച്ചു, കണ്ണടിച്ച് കലക്കി, നിലത്തിട്ട് ചവിട്ടിക്കൂട്ടി. ആൾ തട്ടിപ്പോകുന്ന ഉറപ്പായ സമയത്ത് ഓ നിലവിളി കേട്ട് ഉറക്കെ കരയുമായിരുന്നു. അയ്യോ, ഇത് രാജ്യത്തുള്ള പാവപ്പെട്ട മനുഷ്യരെ വെള്ളത്തിൽ വിഷം കലർത്തി വിഷവാതകം ഉണ്ടാക്കി ഭക്ഷ്യവസ്തുക്കളിൽ, പഴങ്ങളിൽ, പച്ചക്കറിയിലൊക്കെ വിഷം കുത്തിവെച്ച് പതിനായിരക്കണക്കിന് ആളുകളെ കൊല്ലാനുള്ള നാല് കിലോ റൈസിൻ വിഷവുമായിട്ട് വന്ന ഈ ജിലാനി, സയ്യിദ് അഹമ്മദ് മൊഹിയുദ്ദീൻ അബ്ദുൽ ഖാദർ ജിലാനി വാവിട്ട് കരയുകയാണ്, നിലത്തിട്ടങ്ങ് ചവിട്ടിക്കൂട്ടി കൂട്ടത്തിലുള്ള തടവുപുള്ളികൾ. അപ്പോൾ അതിലൊരാളുടെ പേര് നിലേഷ് ശർമ്മ എന്നാണ്. നിലേഷ് ശർമ്മ പറഞ്ഞിട്ട്, ഞാനൊരു ഹിന്ദുവാടാ, ഞാനൊരു ഇന്ത്യക്കാരനാടാ, എൻ്റെ സഹോദരങ്ങളെ നീ കൊല്ലുമല്ലേ, കൊല്ലാൻ വേണ്ടി നോക്കുമല്ലേ എന്ന് പറഞ്ഞിട്ട് ജിഹാദി മോനെ എന്ന് പറഞ്ഞ് നിലത്തിട്ട് ചവിട്ടിക്കൂട്ടി എന്നാണ് പറയുന്നത്. കൂട്ടത്തിൽ മറ്റ് തടവ് പുള്ളികളും കൂടി. അങ്ങനെ ഈ ഗിലാനി, ഗിലാനിയോ ജിലാനിയോ, ജിലാനി ഇപ്പോൾ ഇഞ്ചപ്പരുവായിട്ട് അവിടുത്തെ ആശുപത്രിയിലെ ഇൻറ്റൻസീവ് കെയർ യൂണിറ്റിലേക്ക് മാറിയിട്ടുണ്ട്. ഇപ്പോൾ മിക്കവാറും എനിക്ക് തോന്നുന്നത് ജയിലിൽ കഴിയുന്ന തടവ് പുള്ളികളുടെ മനുഷ്യാവകാശം സംരക്ഷിക്കാൻ കഴിയാത്ത, സുരക്ഷ ഉറപ്പാക്കാൻ കഴിയാത്ത ഗുജറാത്തും കൂടിയാണല്ലോ. ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ പരീക്ഷണശാലയായ ഗുജറാത്തിലെ ഫാസിസ്റ്റ് സർക്കാരിനെതിരെ, അല്ലെങ്കിൽ നരേന്ദ്രമോദിക്കെതിരെ, അല്ലെങ്കിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായ്ക്കെതിരെ വലിയ പ്രക്ഷോഭമൊക്കെ ഉണ്ടാകാനും പ്രതിഷേധക്കുറിപ്പൊക്കെ ഇറങ്ങാനുള്ള സാധ്യത സാധ്യതയുണ്ട്. നോക്കൂ, നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ കൊല്ലാൻ, വലിയ തോതിൽ കൊല്ലാൻ ശ്രമിച്ച ആളെ ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഹരിയാന, ജമ്മു കാശ്മീർ, രാജസ്ഥാൻ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ ഭീകരവിരുദ്ധ സ്ക്വാഡുകൾ സംയുക്തമായി നടത്തിയ ഓപ്പറേഷൻ്റെ ഭാഗമായിട്ടാണ് കാശ്മീർ കേന്ദ്രീകരിച്ച് രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ കാർ സ്ഫോടനങ്ങൾ നടത്താനുള്ള ഗ്യാങ്ങിനെയും ഈ റൈസിൻ വിഷം ഉപയോഗിച്ച് നമ്മുടെ ജനങ്ങളെ കൊല്ലാനുള്ള ഗ്യാങ്ങിനെയും പൊട്ടിക്കാൻ പറ്റിയത്, പ്രതികളെ പിടിക്കാൻ പറ്റി. ഡൽഹിയിൽ സ്ഫോടനം ഉണ്ടായി, ശരിയാണ്. പക്ഷേ ഡൽഹിയിൽ ഒരു സ്ഫോടനം കൊണ്ട് മാത്രം ഒതുക്കാൻ പറ്റി. പക്ഷേ ഈ മുപ്പത്തിരണ്ടോ മുപ്പത്തിനാലോ സ്ഥലങ്ങളിൽ ഈ കാർ ബോംബുകൾ പൊട്ടിയിരുന്നെങ്കിൽ എത്ര ആളുകൾ മരിക്കുമായിരുന്നു. ഈ ഗിലാനിയുടെ അല്ലെങ്കിൽ ജിലാനി, ഗില ജി ഗിലാനി എന്നും ജിലാനി എന്നും പറയാം, വായിക്കാം. ജിലാനിയുടെ പക്കലുണ്ടായിരുന്ന റൈസിൻ ഉപയോഗിച്ച് കുടിവെള്ളത്തിൽ, നമ്മുടെ എല്ലാ നാട്ടുമ്പുറങ്ങളിലും നഗരപ്രദേശങ്ങളിലൊക്കെ വലിയ വാട്ടർ ടാങ്കുകളുണ്ട്. രാത്രി അതിന് കാവലൊന്നുമില്ല. ആലോചിച്ച് നോക്ക്, എത്ര ഭീകരമാണെന്ന് ആലോചിച്ച് നോക്ക്. ശരിക്കും കേരളം ഉൾപ്പെടെയുള്ള എല്ലാ സ്ഥലങ്ങളിലും ഈ വാട്ടർ ടാങ്കുകൾക്ക് കാവലേർപ്പെടുത്തേണ്ടതാണ്. രാത്രി ഒരാൾ അതിലേക്ക് നുഴഞ്ഞു കയറി അതിൻ്റെ ഗോണിപ്പടി കയറി മുകളിൽ ചെന്നിട്ട് മാരക വിഷം കലർത്തിയാൽ ആ വെള്ളം കുടിക്കുന്ന എത്ര ആയിരം ആളുകളെ കൊന്നൊടുക്കാൻ പറ്റും. അതിനുവേണ്ടിയാണ് ഈ നാല് കിലോ റൈസിൻ വിഷവുമായിട്ട് ഇയാൾ വന്നത്. അപ്പോൾ റൈസിൻ വിഷത്തെക്കുറിച്ച് നമ്മൾ പലതവണ പറഞ്ഞു. ആവണക്കെണ്ണ ആട്ടി ആ എണ്ണ എടുത്തതിന് ശേഷം ഉണ്ടാകുന്ന ആവണക്കൻ കുരുവിൻ്റെ ചണ്ടിയിൽ നിന്നാണ് സയനൈഡിനേക്കാൾ മാരകമായിട്ടുള്ള റൈസിൻ വിഷം ഉണ്ടാക്കുന്നത്. അത് ഉള്ളിലേക്ക് എന്നാൽ നാൽപ്പത്തിരണ്ട് മണിക്കൂർ കഴിയുമ്പോഴാണ് ആൾ കുഴഞ്ഞു വീഴുന്നത്. അപ്പോഴേക്കും നമ്മുടെ എല്ലാ ആന്തരാവയവങ്ങളെയും ഈ വിഷം ബാധിച്ചിരിക്കും. പിന്നീട് അതിന് ചികിത്സയില്ല, കുഴഞ്ഞു വീണ്ടും മരിക്കുക എന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഇത്തരത്തിലൊരു വിഷവാതകമേറ്റ് മരിച്ചത് ഭോപ്പാൽ മദ് ഗ്യാസ് ദുരന്തം ആണല്ലേ, gas tragedy.
ഗ്യാസ്
Union Carbide company നടത്തിയ ഗ്യാസ് ട്രാജഡിയിലാണ് ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. അതിനുശേഷം നമ്മുടെ രാജ്യത്ത് അത്തരം ഒരു വലിയ ദുരന്തം ഉണ്ടായിട്ടില്ല. നമ്മുടെ ചില വ്യവസായ സ്ഥാപനങ്ങളൊക്കെ ഉള്ള സ്ഥലത്ത് ചില അമോണിയൊക്കെ ലീക്ക് ആവാറുണ്ട്, ചില ചെറിയ കാഷ്വാലിറ്റീസൊക്കെ ഉണ്ടാവാറുണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷേ സംഘടിതമായി ഇസ്ലാമിക ജിഹാദിൻ്റെ ഭാഗമായി പാകിസ്ഥാൻ്റെ ഫണ്ട് പറ്റി ഇന്ത്യക്കാരെ കൊല്ലണമെന്നുള്ള ശ്രമവുമായി ഇത്ര വലിയ തോതിൽ, നമ്മൾ പറഞ്ഞ നാല് കിലോ അല്ലേ ഉള്ളൂ എന്ന് കരുതരുത്. നാല് കിലോ റൈസിൻ കൊണ്ട് നാല് ലക്ഷം പേരെയല്ല കൊല്ലാൻ കഴിയുക. അത്ര വലിയൊരു ആപത്താണ് നമ്മുടെ രാജ്യം മുന്നിൽ കണ്ടത്. ആ കേസിലെ പ്രതികളെ കിട്ടി. ഇപ്പോൾ നമ്മളൊക്കെ പറയുന്നത് എന്താ, നമ്മുടെ രാജ്യത്ത് ഇനിയിപ്പോൾ ആ പ്രതികളെ ജയിലിലിടും, എന്നിട്ട് വിചാരണ നടത്തും. വിചാരണ നടത്തിയിട്ട് അവസാനം ഇപ്പോൾ നോക്കൂ, നമ്മുടെ രാജ്യത്ത് പലയിടത്തും പല കേസുകളിലും ഭീകരവാദ കേസുകളിൽ ഉൾപ്പെട്ട പ്രതികളെ വെറുതെ വിടുന്നുണ്ട്. നമ്മൾ നമ്മുടെ ചാനൽ ആരംഭിച്ചപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞു, സി ആർ പി എഫിൻ്റെ ക്യാമ്പ് ആക്രമി ആക്രമിച്ച് എട്ട് സി ആർ പി എഫ് ഭടന്മാരെ കൊന്ന കേസിലെ പ്രതികളെ പാകിസ്ഥാൻ, രണ്ടിൽ രണ്ടുപേര് പാകിസ്ഥാൻകാരാണ്, രണ്ടു പാകിസ്ഥാൻകാർ ഉൾപ്പെടെയുള്ള പ്രതികളെ വെറുതെ വിട്ടു നമ്മുടെ നാട്ടിലെ ഒരു കോടതി. കാരണം ഇന്ത്യക്കാർ കൊല്ലപ്പെട്ടു, അതിൽ കൊല്ലപ്പെട്ടത് ഇന്ത്യയുടെ കാവൽ ഭടന്മാരായ സി ആർ പി എഫ് ജവാന്മാർ ജവാന്മാരാണ്. പിടികൂടപ്പെട്ട പ്രതികളിൽ രണ്ടുപേർ പാകിസ്ഥാനികളാണ് എന്നു കണ്ടിട്ടും കോടതി പറഞ്ഞു അവരെ അങ്ങ് വിട്ടേക്ക്, അവർക്കെതിരെ തെളിവുകളില്ല. കോടതി പറയുന്നുണ്ട് C R P F camp ആക്രമിക്കപ്പെട്ടു, ഈ കൊല്ലപ്പെട്ട ആളുകൾ നമ്മുടെ സി ആർ പി എഫ് ഭടന്മാരെ എ കെ ഫോർട്ടി സെവൻ തോക്കുകൾ ഉപയോഗിച്ചാണ് വെടിവെച്ചത്. ഈ പിടികൂടപ്പെട്ട പ്രതികളുടെ പക്കൽ നിന്ന് എ കെ ഫോർട്ടി സെവൻ പിടിച്ചിട്ടുണ്ട്.
പിടിച്ചിട്ടുണ്ട്.
എന്നാലും അവരുടെ തോക്കിൽ നിന്ന് വന്ന ഉണ്ടയാണ് നമ്മുടെ ജവാന്മാരുടെ നെഞ്ചത്തും ശിരസിലും കൊന്നതെന്നതിന് രാത്രി ആയതുകൊണ്ട് ദൃക്സാക്ഷിയില്ല എന്ന് പറഞ്ഞിട്ടാണ് ബഹുമാന്യനായ ഒരു ജഡ്ജി അവരെ വെറുതെ വിട്ടത്. അവരിൽ രണ്ടുപേർ പാകിസ്ഥാനിയാണ്, പാകിസ്ഥാനികളാണ്. പാകിസ്ഥാനികൾക്ക് ഇന്ത്യയിൽ എന്താണ് കാര്യം? ഇന്ത്യയിലെ ഒരു മിലിറ്ററി ക്യാമ്പിൻ്റെ അടുത്ത് എ കെ ഫോർട്ടി സെവൻ തോക്കുമായിട്ട് എന്തിന് പാകിസ്ഥാനി വരുന്നു എന്നുള്ള ചോദ്യം പോലും നമ്മുടെ കോടതി കണ്ടില്ല.
അതെ.
എന്നിട്ട് തെളിവില്ല എന്നാണ് പറയുന്നത്. എല്ലാം തെളിവാണല്ലോ വേണ്ടത്, എല്ലാം തെളിവാണല്ലോ. അതേസമയം നേരെ തിരിച്ച് നമ്മൾ അന്ന് ആ വീഡിയോ ചോദിച്ചു, നേരെ തിരിച്ച് പാകിസ്ഥാനിലാണ് ഇതുപോലൊരു ഭീകരാക്രമണം നടക്കുകയും അതിൽ പിടിക്കപ്പെട്ട രണ്ടാളുകൾ ഇന്ത്യക്കാരുമാണെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? സ്പോട്ടിൽ അവന്മാർ കൊല്ലും. അപ്പോൾ ഇന്ത്യയിലെ നീതിന്യായ പീഠങ്ങളിലിരിക്കുന്ന ചില ആളുകൾക്ക് ഇത്തരം ചില സൂക്കേടുകളുണ്ട്, മനുഷ്യാവകാശത്തിൻ്റെ സൂക്കേടുകളുണ്ട്. കാരണം ഈ പ്രതികളെ ഇപ്പം നമ്മൾ പിടിച്ചെടുത്ത ഡോക്ടർ മൊഡ്യൂളിൽപ്പെട്ട ഡോക്ടർമാരുടെ സംഘം, ഇവരിൽ എത്ര പേർ ദീർഘകാലത്തേക്ക് ശിക്ഷിക്കപ്പെടും കണ്ടറിയണം. കാരണം കുറച്ച് കഴിയുമ്പോൾ ഒരു നാലോ അഞ്ചോ വർഷം കഴിയുമ്പോൾ ഇവന്മാർ വീണ്ടും പുറത്തിറങ്ങും. അപ്പോൾ ഈ ഇവരുടെയൊക്കെ ഈ കൊല്ലപ്പെട്ട പൊട്ടിത്തെറിച്ച് കൊല്ലപ്പെട്ട ഉമർ നബിയുടെ വീഡിയോ വന്നിട്ടുണ്ട്. അത് സൂയിസൈഡ് ബോംബറാവുക എന്ന് പറഞ്ഞാൽ അതൊരു രക്തസാക്ഷിത്വമാണ്. ആ രക്തസാക്ഷിത്വം സ്വീകരിക്കാൻ അഭിമാനത്തോടെ ഞാനൊക്കെ തയ്യാറാവുന്നു എന്ന് പറയുന്ന വീഡിയോ ഇയാൾ ഈ സ്ഫോടനത്തിന് മുമ്പ് പോസ്റ്റ് ചെയ്ത് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ചാനലുകളൊക്കെ വന്നിട്ടുണ്ട്, സോഷ്യൽ മീഡിയയിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇവർ മരിക്കാൻ വേണ്ടി, കൊല്ലാൻ വേണ്ടി മരിക്കാൻ വരെ തയ്യാറാണെന്ന് ജീവിതപ്രദമായി സ്വീകരിച്ചവരാണ്. ഇവരെയൊക്കെ ഈ കേസിലൊക്കെ പ്രതിയാക്കിയതിന് ശേഷം വിചാരണയൊക്കെ നടത്തി ഇതിനെയൊന്നും തൂക്കി കൊല്ലാൻ പോകുന്നില്ല, ആരെയും തൂക്കി കൊല്ലാൻ പോകുന്നില്ല. ഒരു മൂന്നോ നാലോ വർഷത്തെ തടവ് തടവിന് ശേഷം ഇവന്മാരെയൊക്കെ പുറത്തേക്ക് വിടും. ഇവന്മാർ പിന്നെയും ഉണ്ടാ എന്ത് ചെയ്യും? പിന്നെയും ബോംബുണ്ടാക്കും, പിന്നെയും റൈസിൻ വിഷം ഉണ്ടാക്കും. കാരണം ആ ടെക്നോളജി അവർക്കറിയാമല്ലോ, എങ്ങനെ റൈസിൻ വിഷം ഉണ്ടാക്കണമെന്ന് ഈ പറയുന്ന ജിലാനിക്കറിയാം. ഇവനെ മൂന്നോ നാലോ വർഷത്തെ അല്ലെങ്കിൽ കൂടിപ്പോയ ഒരു പത്ത് വർഷത്തെ അല്ലെങ്കിൽ ഏഴ് വർഷത്തെ തടവ് ശിക്ഷ കഴിഞ്ഞ് പുറത്ത് വന്നാൽ ഇവൻ വീണ്ടും ഈ പണി ചെയ്യും, അല്ലേ? ഈ പിടികൂടപ്പെട്ട വൈറ്റ് കോളർ ഡോക്ടർമാർ, വൈറ്റ് കോളർ ഭീകരന്മാർ, അവരെയും ഈ പറഞ്ഞ പോലെ ജീവപര്യന്തം, ജീവിതകാലം മുഴുവൻ ജയിലിൽ സൂക്ഷിക്കാനൊന്നും നമ്മുടെ നാട്ടിലെ നിയമം സമ്മതിക്കത്തില്ല.
അതെ.
നമ്മളവർക്ക് എന്ത് ചെയ്യും? നമ്മളവർക്ക് നല്ല മൃഷ്ടാന്നമായ ഭക്ഷണം കൊടുക്കും. നമ്മുടെ ഗോവിന്ദച്ചാമിയില്ലേ, സൗമ്യയെ കൊലപ്പെടുത്തിയ ഗോവിന്ദച്ചാമി, ഗോവിന്ദച്ചാമിയെ അന്ന് പിടികൂടുമ്പോൾ അവൻ വര പോലായിരുന്നത്.
ഉം. അതെ.
പിന്നീട് അവൻ നല്ല ഗുണ്ടുമണിയായിട്ടാണ് പുറത്ത് വരുന്നത്. അവൻ jail ചാടി അവനെ തിരിച്ചു രണ്ടാമത് പിടിച്ച് തിരിച്ച് സ്റ്റേഷനിൽ അല്ല ജയിലിൽ കൊണ്ടുവന്നപ്പോൾ അന്ന് വിളമ്പിയ ഭക്ഷണം ആട്ടിറച്ചിയായിരുന്നു. ഇപ്പോൾ നമ്മുടെ നാട്ടിലെ സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഉച്ചക്കഞ്ഞിക്ക് കൊടുക്കാൻ സർക്കാരിന് കാശില്ല. അപ്പോഴാണ് ഏറ്റവും ഭീകരമായ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന തടവുള്ളികൾക്ക് ചിക്കനും മട്ടനും മട്ടനൊക്കെ കൊടുക്കുന്നുള്ള വെറുതെ വെറും വാക്കല്ല. jail മെനുവിൽ മട്ടണുണ്ട്, ചിക്കനുണ്ട്, ആഴ്ചയിൽ മൂന്ന് ദിവസം മറ്റേ മുട്ട കൊടുക്കണം, പാല് കൊടുക്കണം, പുഴുങ്ങിയ ഏത്തപ്പഴം കൊടുക്കണം ഇവൻ്റെയൊക്കെ അണ്ണാക്കിലേക്ക്. എന്തിനാണ്? രാജ്യത്തെ മനുഷ്യരെ മതത്തിൻ്റെ പേരിൽ കൊല്ലാൻ തീരുമാനിച്ച ഭീകരവാദികൾക്ക് നമ്മുടെ നിയമ സംവിധാനം കൊടുക്കുന്ന സൗജന്യങ്ങളാണ്, അല്ലെങ്കിൽ പ്രോത്സാഹനമാണിത്.
അല്ല, അങ്കണവാടിയിൽ ഉപ്പുമാവാണ് ഇപ്പൊ. ഒരു കുട്ടി ഇടയ്ക്ക് ബിരിയാണി ചോദിച്ചത് വലിയ സംഭവമായി പോയി.
ഓ, വലിയ സംഭവമായി പോയി.
ഉം.
ബിരിയാണി ചോദിച്ചപ്പോൾ ആരോ ബിരിയാണി സപ്ലൈ ചെയ്തു, മന്ത്രി ഇടപെട്ടു എന്നൊക്കെ പറഞ്ഞു.
ആ, ആ.
ഇപ്പോൾ എന്താണ് ഞാൻ കൊടുക്കുന്നത് അന്വേഷിക്കണം. അപ്പോൾ ഇതൊക്കെ നമ്മുടെ രാജ്യത്തെ സിസ്റ്റം അങ്ങനെ സിസ്റ്റം അങ്ങനെയാണ്. രാജ്യത്തെ നിർമ്മിക്കാൻ, രാജ്യനിർമ്മിതിക്ക് വേണ്ടുന്ന ഇഷ്ടികകളാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ, അല്ലേ? അവരാണ് ഭാരതം രാജ്യം കെട്ടിപ്പടുക്കുന്നത്. അവർക്ക് നേരെ ചൊവ്വ ഭക്ഷണമില്ല, ഉപ്പുമാവ് കൊടുക്കും.
ഉപ്പുമാവ് കൊടുക്കും,
പ്രതികൾക്ക് മൃഷ്ടാന്ന ഭോജനം കൊടുക്കും. ഇതാണ് സിസ്റ്റം. അപ്പോൾ ഇതിനിടയ്ക്കാണ് യു പി പോലീസിനെ പോലെയുള്ള ആളുകൾ ചിലപ്പോൾ ഈ പ്രതികളൊക്കെ കിട്ടുമ്പോൾ തട്ടിക്കളയുന്നത്.
തട്ടിക്കളയുന്നത്,
അതിന് എൻകൗണ്ടർ, ഉത്ത യോഗി ആദിത്യനാഥിൻ്റെ മനുഷ്യാവകാശ ലംഘനം എന്നൊക്കെ പറയും. ഇപ്പോൾ അവിടെ ഒരു യു പി പോലീസ് ഒരു പുതിയ യോജന നടപ്പാക്കിയിട്ടുണ്ട്, വികലാംഗ യോജന. ഏത് കേസിലെ റേപ്പ് കേസാവട്ടെ കൊലക്കേസാവട്ടെ അതിലെ പ്രതിയെ പിടി കിട്ടിയാൽ ആദ്യം അവൻ്റെ കാലം പിടിവെക്കും, പിന്നെ ജീവിതകാലം മുഴുവൻ അവൻ വികലാംഗനെ നടക്കും.
വികല
ഇപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിക്കാത്തൊരു പദ്ധതിയാണ് യോഗി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്, വികലാംഗ യോജന. ഏതായാലും പ്രിയ ചോദിച്ചില്ലേ സന്തോഷമുണ്ടോയെന്ന്, ഇതാണ് സംവിധാനം. ഈ പറയുന്ന ജിലാനി ഉൾപ്പെടെയുള്ളവർ അഞ്ചോ ആറോ വർഷം കഴിയുമ്പോൾ വീണ്ടും പുറത്തിറങ്ങി വരുമ്പോൾ സിസ്റ്റത്തിന് നോക്കൂ, എൻ ഐ എക്കോ പോലീസിനോ ഇവനെ കൈ കിട്ടിയാൽ തൊടാൻ പറ്റില്ല. നമ്മുടെ നിയമം അങ്ങനെയാണ്. പിടിച്ചാൽ ഉടനെ ആളുടെ മെഡിക്കൽ പരിശോധന നടത്തണം, എന്നിട്ട് കോടതി കൊണ്ടുപോകണം. എന്നിട്ട് കോടതി പോകുമ്പോൾ കോടതിയോട് പറയാം, അല്ലയോ മിലോഡ്, എന്നെ ഈ പോലീസുകാർ എൻ ഐ എക്കാർ തല്ലി എന്ന് പറഞ്ഞാൽ ആ എൻ ഐ എ ഉദ്യോഗസ്ഥരുടെ പണി പോകും. തൊടാൻ പാടില്ല. അവനൊക്കെ നമ്മുടെ രാജ്യത്തെ നശിപ്പിക്കാൻ ബോംബ് വെച്ച് വിഷം കൊടുത്ത് നമ്മുടെ രാജ്യത്തെ പൗരന്മാരെ കൊല്ലാൻ ശ്രമിച്ച കൊടും ഭീകര വർഗീയ ഭീകരന്മാരെ, തീവ്രവാദികളെ അവൻ്റെയൊക്കെ രോമത്തിന് പോലും കേടുവരാതെ നമ്മൾ സംരക്ഷിക്കണം. ഇതാണ് നിയമം. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ പറഞ്ഞതുപോലെയുള്ള രാജ്യസ്നേഹികളായ ചില ആളുകൾ ഇവന്മാരെ കൈവച്ചു എന്ന് പറയുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റാത്ത ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് സന്തോഷമുണ്ടാവും. എനിക്ക് വലിയ സന്തോഷം ഉണ്ടാവും ഉണ്ട്. നിലേഷ് ശർമ്മ എന്ന് പറയുന്ന ഗുജറാത്തിലെ അമരായി സാദി സാഡി എന്ന് പറഞ്ഞ പ്രദേശത്തെ ഒരു കള്ളനാണ്. പിടി കള്ളൻ, മോഷ്ട മോഷ്ട കേസിൽ പിടിച്ചതാണ്.
മോഷണം നടത്തുന്നു.
അപ്പോൾ അവന് തോന്നി ഇവനെ പോലെയുള്ള ഊശാന്താടിയും വെച്ച് നടക്കുന്ന ഈ പാവാടയും എന്താ നൈറ്റി ഇട്ട് നടക്കുന്ന ഇവന്മാർ വർഗീയത മൂത്ത് ഇതര മതസ്ഥരെ കാഫറുകളെ കൊല്ലുക എന്നുള്ളത് ജീവിതവ്രതമാക്കി അങ്ങനെ ചെയ്താൽ തനിക്ക് എഴുപത്തിരണ്ട് ഹൂറിമാരെ കിട്ടുമെന്ന് കരുതി നടക്കുന്ന ഇവനെ പോലെയുള്ള റാസ്കൽസിനെ കിട്ടുന്നിടത്ത് വെച്ച് അടിക്കണം എന്ന് ഈ നിലേഷ് ശർമ്മയ്ക്ക് തോന്നിയെങ്കിൽ അയാളുടെ പൗരബോധം വളരെ വലുതാണെന്ന് ഞാൻ പറയും. ഞാൻ നിലേഷ് ശർമ്മയ്ക്ക് സല്യൂട്ട് ചെയ്യും.